എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിത് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉഴുന്നുവടയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി കഴുകി കുതിർത്തി വെച്ച 1/2 കിലോ ഉഴുന്നാണിത്. 1 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. അതിനെ ഒരു മിക്സർ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. ഞാനിത് കഴുകി കുതിർത്തി വെച്ചതാണ്. കഴുകി കുതിർത്തി വെച്ചാൽ നല്ലതാണ്, അല്ലെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ കഴുകാതെയും കുതിർത്തി വെക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ഉഴുന്നും ഞാൻ അരച്ച് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ശേഷം വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപ്പ്, ചെറിയ ജീരകം, പച്ചമുളക്, തേങ്ങ മുറിച്ചെടുത്ത് തേങ്ങാ പീസുകൾ, അത് തേങ്ങാ പൂളുകളെന്നും പറയും, അതും ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വായിൽ വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഒന്നുകൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് കട്ടിയായി കിട്ടാൻ വേണ്ടി, അതായത് എണ്ണയിലേക്ക് വിടുന്ന സമയത്ത്, വട എണ്ണയിലേക്ക് വിടുന്ന സമയത്ത് കുറച്ച് കട്ടി വേണം. കട്ടിയില്ലെങ്കിൽ അതൊരു വിടാൻ പറ്റില്ല, എണ്ണയിലേക്ക് വിടാൻ പറ്റില്ല. അതിനുവേണ്ടി അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അധികം ചേർക്കരുത്, കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഒരു ഉരുളെടുത്ത് നടുവിലൊരു ഓളിട്ട് ഇതുപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാനിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തോണ്ട് നിങ്ങൾക്കൊന്ന് ട്രയൽ കാണിച്ചെന്ന് മാത്രമാണ്. ശേഷം നന്നായി മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എടുത്ത് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ദാ കിടിലൻ ഉഴുന്നുവട ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയാണ്, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. വലിയ ആനക്കാര്യമൊന്നുമല്ല ഈ വട ഉണ്ടാക്കുന്ന, ഉഴുന്നുവട ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലത്തെ ട്രിക്സ് ആൻഡ് റെസിപ്പിയുമായി വീണ്ടും കാണാം.